Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മട്ടൻ കറിയാണ്. ഞാൻ ഹസീന നാസർ. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ചോറിനും അപ്പത്തിനും പൊറോട്ടയ്ക്കും എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മട്ടൻ കറിയാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഒരു കിലോ എല്ലോട് കൂടിയ മട്ടനാണ് കറി വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. കുറച്ച് നെയ്യും എല്ലോടും കൂടിയുള്ള മട്ടൻ കറി വെക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഒരു കുക്കറിൽ ക്ലീനാക്കി ഇറച്ചി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ ഫ്രഷ് കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നര ടീസ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്ക് ഇനി മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇറച്ചി സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടി ഈ സമയത്തെ ഒരു ടീസ്പൂൺ നാരങ്ങാനീരും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ച് വെച്ചതിന് ശേഷം നാലോ അഞ്ചോ വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് അനക്കാതെ വെച്ചതിന് ശേഷം തുറന്ന് നോക്കാം. ഇറച്ചി വെന്ത് വരുന്ന സമയം കൊണ്ട് കറിക്ക് ആവശ്യമായ മസാല റെഡിയാക്കാം. ചുവടുകട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം ചുവന്നുള്ളി, അതായത് ഏകദേശം ഒരു മുപ്പതെണ്ണത്തോളം സ്ലൈസ് ആക്കിയത് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു സവാള സ്ലൈസ് ആക്കിയതും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് പകരം വേണമെങ്കിൽ കുറച്ചും കൂടി ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിക്ക് ഒന്നും കൂടെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഒരിഞ്ച് നീളമുള്ള ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും ആറല്ലി വെളുത്തുള്ളി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് എല്ലാം ഒന്ന് നല്ലവണ്ണം ഗോൾഡൻ കളർ ആകുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇറച്ചിയിൽ നമ്മൾ മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഉള്ളി നല്ലവണ്ണം വഴന്ന് ഗോൾഡൻ കളർ ആകുന്നിടം വരെ വഴറ്റിയെടുക്കണം.
ഉള്ളിയെല്ലാം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അര കപ്പ് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി വെന്ത് ഉടഞ്ഞു വരുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയെല്ലാം വഴന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പ് നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ചാറോട് കൂടിയുള്ള കറിയാണേ നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അരക്കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണേ. കറി തവിയുണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത കുരുമുളക് പൊടി വേണം ചേർത്ത് കൊടുക്കാൻ. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത ശേഷം തവിയുണ്ട് നല്ലതുപോലൊന്ന് എല്ലാം മിക്സാക്കി കൊടുക്കാം. കറി ഒന്ന് തിളച്ച് വരുന്നതിന് വേണ്ടി പാത്രം അടച്ചു വെച്ച് കൊടുക്കാം. കറി നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. എണ്ണയും നെയ്യും എല്ലാം കറിയിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന അളവിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്താൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് അടിപൊളി രീതിയിലുള്ള മട്ടൻ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.